കുറച്ച് ദിവസങ്ങളായി അമൃത സുരേഷും കുടുംബവും വളരെയധികം സൈബർ അറ്റാക്കുകളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഏക കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാല ഹോസ്പിറ്റലിൽ വയ്യാതെ കിടന്നിരുന്ന സമയത്ത് അമൃത സുരേഷും മോളുമെല്ലാം ബാലയെ കാണാനായി ഹോസ്പിറ്റലിലെത്തിയിരുന്നു. അന്ന് വയ്യാതെ കിടക്കുന്ന ബാലയോട് മകൾ ലാപ്ടോപ്പ് ആവശ്യപ്പെട്ടു എന്ന വ്യാജ പ്രചരണത്തിന്റെ ഭാഗമായാണ് താരങ്ങൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നത്. പിന്നീട് സൈബർ ആക്രമണം സഹിക്കവയ്യാതെ പാപ്പു എന്ന അമൃത സുരേഷിന്റെയും ബാലയുടെയും മകൾ ലൈവിലെത്തി തന്നോട് അച്ഛൻ ചെയ്ത ക്രൂരതകളും അന്ന് ഞാൻ അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന രീതിയിലെല്ലാം ലൈവിലെത്തി സംസാരിച്ചിരുന്നു. ചെറിയ കുട്ടിയാവുമ്പോൾ മുതൽ തന്നെ അച്ഛൻ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. അതിനുശേഷമാണ് ബാല കഴിഞ്ഞ ദിവസം ലൈവിലെത്തിയത്. അന്ന് ബാല തനിക്കൊരു സന്തോഷമുണ്ട് എന്നും എന്റെ അച്ഛൻ എന്ന് എന്റെ പാപ്പുമോൾ എന്നെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തന്റെ വാക്കുകൾ തുടങ്ങി വെച്ചത്. പിന്നീടങ്ങോട്ട് മകൾ പറഞ്ഞതൊന്നും സത്യമല്ല എന്നും എന്റെ പാപ്പുവിനെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ബാല കരഞ്ഞുകൊണ്ടെത്തിയത്. അതിനുശേഷം ആരാധകർ ഒന്നടങ്കം അമൃത സുരേഷിനും പാപ്പുവിനുമെതിരെ തിരിഞ്ഞു എന്നതാണ് വാസ്തവം. ചെറുപ്പം മുതലുള്ള കാര്യങ്ങൾ ഇത്ര ഭംഗിയായി മകൾക്ക് അറിയണമെങ്കിൽ അമ്മ പറഞ്ഞു പഠിപ്പിച്ചതാണ് എന്ന രീതിയിലായി പിന്നീട് സംസാരം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസത്തെ അമൃത സുരേഷിന്റെ ഒരു പോസ്റ്റാണ് ഇതിനോടകം വൈറലായി മാറിയത്. അറിവില്ലാത്ത പതിനെട്ടാമത്തെ വയസ്സിൽ എനിക്കുണ്ടായ ഒരു ഇഷ്ടത്തിന്റെ പേരിലാണ് ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടത് എന്നും അന്ന് ബാല വിവാഹിതനായിരുന്നു, ഞങ്ങളുടേത് രണ്ടാം വിവാഹമാണ് എന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. വിവാഹത്തിന് ശേഷമാണ് ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് ഞങ്ങൾ അറിയുന്നത്. അമ്മയെയും അച്ഛനെയും എല്ലാം തന്നെ എതിർത്തുകൊണ്ടുള്ള വിവാഹമായതിനാൽ ഇതൊന്നും എനിക്ക് അവരോട് പറയാനും പറ്റിയിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും ഞാനും എന്റെ മകളും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അമൃത സുരേഷ് ലൈവിലെത്തിയിരുന്നു. അത് വൻ വിവാദമായി മാറുകയും ചെയ്തു.